ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പം നമ്മളൊരു ഒറ്റമൂലിയാണ് കേട്ടോ പരിചയപ്പെടുത്തുന്നത്. ഇപ്പോഴത്തെ ലൈഫ് സ്റ്റൈൽ ജീവിത രീതി കൊണ്ടുണ്ടാകുന്ന പൈൽസ്. അപ്പോൾ ഒരുപാട് ആളുകൾ ഈ ഒരു അസുഖം കാരണം ബുദ്ധിമുട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവർക്കൊരു ആശ്വാസം എന്നുള്ള നിലയ്ക്കാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ വെറും ഏഴ് ദിവസം കൊണ്ട് തന്നെ ഒരു വിധത്തിൽപ്പെട്ട പൈൽസ് ഒക്കെ നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ അത് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ളത് നമ്മൾ പറഞ്ഞുതരാം.
ഇതുപോലെ ഒരുപാട് ചികിത്സിച്ച് ചികിത്സിച്ച് സാമ്പത്തികമായിട്ടും ശാരീരികമായിട്ടും ഒരുപാട് ആളുകൾ ബുദ്ധിമുട്ടുന്നുണ്ട്. അപ്പോൾ നിങ്ങളിൽപ്പെട്ട ആരെങ്കിലും ഇതേമാതിരി ബുദ്ധിമുട്ടുന്നുണ്ടെങ്കിൽ അവർക്കും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് നേരം കളയാതെ വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ ഇതാണ് ട്ടോ ആ ഒരു ഔഷധ സസ്യം. അയ്യമ്പന, നാഗവെറ്റില എന്നൊക്കെ അറിയപ്പെടുന്ന ഔഷധ സസ്യമാട്ടത്. ഒരുപാട് ഗുണങ്ങളുള്ള ഔഷധ സസ്യമാണിത്. ഒരുപാട് കാര്യങ്ങൾക്ക് ഉപയോഗിക്കുന്നുണ്ട് കേട്ടോ അത്.
ഇതുപോലെ ഒരു അഞ്ച് ഇതളെടുക്കട്ടോ. അഞ്ച് ഇലകൾ എടുത്തിട്ട് നല്ല അരച്ച് പേസ്റ്റ് രൂപത്തിലാക്കിയതിന് ശേഷം ഒരു ഗ്ലാസ് നാടൻ മോര്, ഒരു ഗ്ലാസ് നാടൻ മോരിന് വേണം കേട്ടോ. ആ ഒരു ഗ്ലാസ് നാടൻ മോരിൽ കലക്കിയിട്ട് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിന് ശേഷം മാത്രം കുടിക്കുക. ഒരു ഏഴ് ദിവസം തന്നെ നമുക്ക് കുടിക്കുകയാണെങ്കിൽ അതിൻ്റെ ഒരു മാറ്റം നമുക്ക് അറിയാവുന്നതാണ് കേട്ടോ. ഇനി ഏഴ് ദിവസം കൊണ്ട് തന്നെ മാറ്റം അറിഞ്ഞിട്ടില്ലെങ്കിൽ ഇത് തുടർന്ന് കുടിക്കാവുന്നതാണ്. യാതൊരുവിധ പാർശ്വഫലങ്ങളും ഇല്ല കേട്ടോ. ഇത് നമുക്ക് ചിലവ് കുറഞ്ഞ രീതിയിൽ നമുക്ക് പൈൽസ് മാറ്റിയെടുക്കാവുന്നതാണ് കേട്ടോ, ഒരു വിധത്തിൽപ്പെട്ട പൈൽസ്. അപ്പോൾ ഒരുപാട് ആളുകളാണ് ചികിത്സിച്ച് ചികിത്സിച്ച് ഒക്കെ ക്യാഷൊക്കെ ഒരുപാട് ചിലവായിട്ട് ബുദ്ധിമുട്ടുന്നവരുണ്ടാവും കേട്ടോ. പിന്നെ ചിലവർ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു കാര്യം പുറത്ത് പറയാൻ മടിച്ചിട്ടും ഇരിക്കുന്നുണ്ടാവും. അപ്പോൾ അവർക്കൊക്കെ ഒരു ഉപകാരപ്പെട്ടോട്ടെ ഈ ഒരു വീഡിയോ. അപ്പോൾ മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പം ഇനി അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. ബായ്.